നമസ്കാരം. ഒരു ഇന്ത്യൻ പൗരൻ എന്ന രീതിയിൽ എന്നെ കോരിത്തരിപ്പിച്ച ഒരു ഫുട്ബോൾ കമന്ററി ഇന്നെന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഈ അടുത്ത കാലത്തൊന്നും ഫുട്ബോൾ മത്സരങ്ങൾ നേരിട്ട് കാണാൻ എനിക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. ടിവിയിൽ വല്ലപ്പോഴുമൊക്കെ കാണാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെയൊക്കെയാണ് കാണാൻ കഴിയാറുള്ളത്. താല്പര്യമില്ലാത്തത് കൊണ്ടല്ല, സമയമില്ലാത്തത് കൊണ്ടാണ്. ക്രിക്കറ്റിനോടും ഫുട്ബോളിനോടുമൊക്കെ നല്ല താല്പര്യമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ചെറുപ്പകാലത്ത് അത്തരത്തിലുള്ള മത്സരങ്ങൾ കാണുന്നതിനു വേണ്ടി ടിവിക്ക് മുന്നിലും അതുപോലെ തന്നെ പ്രാദേശികമായി സംഘടിപ്പിക്കുന്ന മത്സരങ്ങൾ കാണുന്നതിനുമൊക്കെ ഒരുപാട് സമയം ചെലവഴിക്കുമായിരുന്നു. ഇന്നത്തെ സാഹചര്യത്തിൽ സമയമില്ല, അതുകൊണ്ട് തന്നെ നേരിട്ട് കാണാൻ കഴിയാറില്ല. എന്നാൽ ഇടയ്ക്കൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ ചില മത്സരങ്ങളുടെ ഭാഗങ്ങൾ, അതുപോലെ തന്നെ ഇൻസ്റ്റയിലുള്ള പ്രധാനപ്പെട്ട ഗോളടിക്കുന്ന ചില രംഗങ്ങൾ, ഇതൊക്കെ കാണാറുണ്ട്. അങ്ങനെ ഞാൻ ഇന്ന് എന്നെ കോരിത്തെരിപ്പിക്കുന്ന, ഏതൊരു ഭാരതീയനെയും കോരിത്തെരിപ്പിക്കുന്ന ഒരു ഫുട്ബോൾ കമന്ററി, മനോഹരമായിട്ടുള്ള ചില വാക്കുകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. മനു മിൻഹാജ് എന്നു പേരുള്ള ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ ഇൻസ്റ്റയിൽ ഈ ഒരു കമന്ററിയുടെ ചെറിയ ഒരു ഭാഗം അദ്ദേഹം അവിടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ എനിക്കൊരു വലിയ നഷ്ടം തോന്നുകയാണ്. ഇതൊന്ന് നേരിട്ട് കാണാൻ കഴിഞ്ഞെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു. കാരണം വെറും 1.5 മിനിറ്റ് മാത്രമുള്ള ഒരു വീഡിയോ ആണ് എനിക്ക് കാണാനായത്. നേരിട്ട് പോയിരുന്നെങ്കിൽ അവിടെ പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും കേൾക്കാമായിരുന്നു. അതിന് കഴിഞ്ഞില്ല. അതൊരു വലിയ നഷ്ടമാണ് എന്ന രീതിയിൽ ഞാൻ അതിനെ കാണുകയാണ്. ഇനി ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് വരാം. എന്തുകൊണ്ടാണ് എന്നെ കോരിത്തരിപ്പിച്ചത്? ഒരു ഇന്ത്യക്കാരൻ എന്നുള്ള രീതിയിൽ എനിക്ക് ആ ഫുട്ബോൾ കമന്ററിയോട് എന്തുകൊണ്ടാണ് ഇത്ര താല്പര്യം തോന്നിയത് എന്ന കാര്യത്തിലേക്കാണ് ഞാൻ വരുന്നത്. അതിനു മുമ്പ് ആ കമന്ററിയിൽ പറഞ്ഞ വാക്കുകൾ ഞാനൊന്ന് നിങ്ങളുടെ മുന്നിൽ പറയാൻ ശ്രമിക്കുകയാണ്. അതായത് ആ പറഞ്ഞതുപോലെ പറയാൻ എനിക്ക് കഴിയില്ല, എങ്കിൽ കൂടെ പറഞ്ഞ വാക്കുകൾ, ആ പറഞ്ഞ കാര്യം, ആ കാര്യത്തിന്റെ ഉദ്ദേശം അത് വളരെ വ്യക്തമാണ്. ഈ സമീപ ദിവസങ്ങളിൽ നമ്മുടെ രാജ്യത്തുടനീളം ഉണ്ടായിട്ടുള്ള ചില സംഘപരിവാർ നീക്കങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്തുണ്ടായിട്ടുള്ള സംഘപരിവാർ ഇടപെടലുകൾ, വിദ്വേഷം പ്രചരിപ്പിക്കുന്ന രീതിയിലുള്ള അവരുടെ ചില പ്രതികരണങ്ങൾ, ഇതുമായൊക്കെ നമുക്ക് ഈ കമന്ററിയെ കൂട്ടി പറയാൻ കഴിയും, കൂട്ടി വായിക്കാൻ കഴിയും. അത്തരത്തിലുള്ള വാക്കുകളാണ് ഈ കമന്ററിയിൽ സംഘാടകരിൽ ഒരാളായിട്ടുള്ള വ്യക്തി ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് ശബരിമലയ്ക്ക് പോയിട്ടുള്ള, മല ചവിട്ടാൻ പോയിട്ടുള്ള അയ്യപ്പ ഭക്തന്റെ അരവണ കാത്തിരിക്കുന്ന ഇതര മതവിഭാഗങ്ങളുള്ള മുസ്ലിങ്ങളുള്ള ഇന്ത്യ രാജ്യത്തെക്കുറിച്ച് പറയുകയാണ്. ഈ രാജ്യത്തെ മതസൗഹാർദ്ദം അതുപോലെ തന്നെ സാഹോദര്യത്തെക്കുറിച്ചാണ് സംഘാടകൻ അല്ലെങ്കിൽ ആ കമന്ററി പറഞ്ഞ വ്യക്തി അത്തരത്തിലൊരു വാക്കുപയോഗിച്ചത് ആ സൗഹാർദ്ദത്തെ സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. അതുപോലെ തന്നെ പടച്ച റബ്ബെ നടയടച്ചല്ലോ എന്ന് പറയുന്ന ഹൈന്ദവരുള്ള ഇന്ത്യ, അമ്പലം എന്ന് പറയുന്നത് ആ വിശ്വാസം ഹൈന്ദവർക്കുള്ളതാണ്. എന്നാൽ അവർ നടയടച്ചാൽ, നടയടക്കാരായാൽ പടച്ച റബ്ബെ എന്ന് പറഞ്ഞ് നടയടച്ചതുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു വിഷമം അവർ പങ്കുവെക്കാറുണ്ട്, അങ്ങനെ പറയാറുണ്ട് എന്ന് ഇവിടെ ഈ കമന്ററി പറഞ്ഞ വ്യക്തി സൂചിപ്പിക്കുകയാണ്. മറ്റൊന്ന്, ഡിസംബറിലെ ക്രിസ്തുമസിന്റെ മഞ്ഞുള്ള രാവുകളിൽ നക്ഷത്രങ്ങൾ പൂക്കുന്ന ഹിന്ദുവിന്റെയും മുസൽമാന്റെയും വീടുകളുള്ള ഇന്ത്യ.
അതായത് വളരെ കൃത്യമായിട്ടുള്ള ചില വാക്കുകൾ ഉപയോഗിക്കേണ്ട സമയത്ത് ഉപയോഗിച്ചിരിക്കുകയാണ്. ഫുട്ബോൾ മത്സരവുമായി ഈ കമന്ററിക്ക് യാതൊരുവിധ ബന്ധവുമില്ല. എന്നാൽ ഫുട്ബോൾ മത്സരം, ഫൈനൽ മത്സരം നടക്കുന്നതിന് മുന്നോടിയായി മൈതാനത്തിന്റെ നടുക്കിറങ്ങി നിന്നുകൊണ്ടാണ് ഈ സംഘാടകരിൽ ഒരാൾ ഇത്തരത്തിലുള്ള ചില വാക്കുകൾ പറയുന്നത്. എന്തായാലും അവസരോചിതം എന്ന് മാത്രമാണ് നമുക്കതിനെ വിശേഷിപ്പിക്കാൻ കഴിയുകയുള്ളൂ. അതിന്റെ മറ്റു വിഷയങ്ങളിലേക്ക് സംഘപരിവാരങ്ങൾ നടത്തിയ ഇടപെടലുമായി ബന്ധപ്പെട്ടുള്ള കാര്യം ഞാൻ കൂടുതൽ പറയേണ്ടതില്ല. എങ്കിൽ കൂടെ ഈ കമന്ററിയുമായി ബന്ധപ്പെട്ട് ചേർത്ത് പറയേണ്ട ചില കാര്യങ്ങൾ പറയണമെന്നുണ്ട്. അതിനു മുമ്പ് നിങ്ങൾ ആ കമന്ററി പറഞ്ഞ വ്യക്തി പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ കൂടെ ഒന്ന് കാണുക.
അധർമ്മത്തിന്റെ പാകിസ്ഥാനികൾ അറിയുക, മറക്കില്ല പൊറുക്കില്ല ഈ ദുനിയാവിലൊരിക്കലും ആ കൊടും ക്രൂരതയുടെ ചോരപ്പാടുകൾ. ഇത് ഇന്ത്യയാണ്. പാപമോചനത്തിന്റെ നിറവിധി തേടി അയ്യപ്പന്റെ തിരുനടയിലേക്ക് മലചവിട്ടാൻ പോയ സുഹൃത്തിന്റെ അരവണ കാത്തിരിക്കുന്ന മുസൽമാന്റെ ഇന്ത്യ. പടച്ചറബേ നടയടച്ചോ എന്ന് ചോദിക്കുന്ന ഹൈന്ദവന്റെ ഇന്ത്യ. മഞ്ഞു പെയ്യുന്ന ഡിസംബറിന്റെ ക്രിസ്മസ് രാവുകളിൽ നക്ഷത്രങ്ങൾ പൂക്കുന്ന പുൽക്കൂടൊരുക്കുന്ന ഹൈന്ദവന്റെയും മുസൽമാന്റെയും ഇന്ത്യ. ഈ ഇന്ത്യയുടെ ആത്മാവിനെ മുറിവേൽപ്പിച്ച് പാകിസ്ഥാൻ ഭീകരർ കൊന്നു തള്ളിയ അനേകം അമ്മമാരുടെയും അനേകം സഹോദരന്മാരുടെയും അനേകം കുഞ്ഞി പൈതലുകളെയും മാതൃരാജ്യത്തിനു വേണ്ടി കരൾച്ചോര പകർത്തു നൽകിയ വീരമൃത്യു മരിച്ച അനേകം ധീരജവാന്മാരുടെയും ഓർമ്മകളുടെ ഓരങ്ങളിലേക്ക് 1000 സ്നേഹപ്പൂക്കൾ സമർപ്പിച്ചുകൊണ്ട് ഈ ടൂർണമെന്റിന്റെ ഫൈനൽ പോരാട്ടത്തിന്റെ ഉദ്ഘാടന ചടങ്ങുകൾക്ക് തുടക്കം കുറിക്കുകയാണ്.
പഹൽഗാം ഭീകരവാദ അറ്റാക്കിനു ശേഷം പാകിസ്ഥാനെതിരെ ഇന്ത്യ ശക്തമായ നടപടികൾ സ്വീകരിച്ചു. ഇപ്പോഴും നടപടികൾ തുടരുകയാണ്. പാകിസ്ഥാനെ സഹായിച്ച തുർക്കിക്കെതിരെയും അതുപോലെ തന്നെ അസർബൈജാനെതിരെയും ഒക്കെ ഇന്ത്യ ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഒരു രാജ്യസ്നേഹിക്ക് ഒരിക്കലും ഈ നടപടികളെ തള്ളി പറയാൻ കഴിയില്ല. ആത്മാർത്ഥമായിരിക്കണം. 100% ഭീകരവാദികളെ തുരത്തണം. നാളെ ഒരു കാരണവശാലും അവർ അതിർത്തി കടന്ന് രാജ്യത്തേക്ക് വരരുത്. ഈ ഒരു കാര്യത്തിൽ രാജ്യസ്നേഹികൾ ഒറ്റക്കെട്ടാണ്. എന്നാൽ രാഷ്ട്രീയ താല്പര്യം മുൻനിർത്തിക്കൊണ്ട് ചില പ്രതികരണങ്ങളും പ്രചരണങ്ങളും നടക്കുന്നുണ്ട്. അതിനെതിരെ ശക്തമായ പ്രതികരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഉയർന്നു വരുന്നുണ്ട്. എന്നാൽ അത് ഇവിടെ ചില മതഭീകരവാദികൾ നടത്തുന്നതാണ്, അവർ രാജ്യദ്രോഹികളാണ് എന്ന് മുദ്ര കുത്തിക്കൊണ്ട് വ്യാപകമായി ഒരു വിഭാഗം ഇവിടെ ഒരു പ്രത്യേക മതവിഭാഗത്തിനെതിരെ മോശമായ രീതിയിലുള്ള ചില പ്രതികരണങ്ങൾ നടത്തുന്നു. അതുപോലെ തന്നെ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന രീതിയിലുള്ള ചില പ്രതികരണങ്ങൾ അവരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. എന്തായാലും നമ്മുടെ രാജ്യത്ത് പാകിസ്ഥാനെതിരായിട്ടുള്ള ഈ സൈനിക നീക്കത്തിന് നേതൃത്വം നൽകിയിട്ടുള്ള മുസ്ലിമായിട്ടുള്ള സോഫിയ ഖുറേഷി എന്ന് പറയുന്ന ഒരു സൈനിക ഓഫീസർ, കേണൽ റാങ്കിലുള്ള ഒരു സൈനിക ഓഫീസറാണ്. അവർക്കെതിരെ ഒരു മന്ത്രി തന്നെ വളരെ മോശപ്പെട്ട ചില പരാമർശങ്ങൾ ആ മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായി. ആ മന്ത്രിക്കെതിരെ മധ്യപ്രദേശ് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം കേസെടുക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്നാൽ ഇപ്പോഴും ആ മന്ത്രിയെ പുറത്താക്കാനോ ആ മന്ത്രിക്കെതിരെ നടപടി സ്വീകരിക്കാനോ ആ മന്ത്രിയുടെ പാർട്ടി തയ്യാറായിട്ടില്ല. ആ പാർട്ടിക്കാരാണ് ഇവിടെ ഞങ്ങളാണ് ഏറ്റവും വലിയ രാജ്യസ്നേഹികൾ എന്ന് പറഞ്ഞ് പല കോപ്രായങ്ങളും കാട്ടിക്കൂട്ടുന്നത്. രാജ്യത്തുടനീളം സംഘർഷങ്ങൾ ഉണ്ടാക്കുന്നു. BJPയെ അനുകൂലിക്കുന്ന സംഘപരിവാർ സംഘടനകളുടെ ഭാഗത്ത് നിന്ന് വ്യാപകമായി അധിക്ഷേപങ്ങൾ, അതിക്രമങ്ങൾ, വിദ്വേഷം പ്രചരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ അവർ തുടർന്നു വരുന്ന സമയത്ത് തീർച്ചയായും ഇത്തരത്തിലുള്ള കമന്ററി വളരെ അത്യാവശ്യമാണ്. അത്തരക്കാരെ ഒന്ന് ഓർമ്മപ്പെടുത്താൻ അത് ഒരുപാട് ഗുണം ചെയ്യും. മാത്രമല്ല, ശേഷിക്കുന്ന വലിയൊരു വിഭാഗം ആളുകളുണ്ട്, വളരെ ന്യൂനപക്ഷം, സംഘപരിവാർ എന്ന് പറയുന്ന സംഘടനയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വളരെ ന്യൂനപക്ഷം മാത്രമാണ് ഇവിടെ പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്കെതിരെ വളരെ മോശപ്പെട്ട രീതിയിലുള്ള, അവരാരാണെങ്കിലും ശരി, രാജ്യത്തിന് വേണ്ടി എത്ര വലിയ സേവന പ്രവർത്തനങ്ങൾ നടത്തിയ ആളാണെങ്കിലും ശരി, അവരുടെ പാരമ്പര്യം എന്താണെങ്കിലും അവർക്ക് പ്രശ്നമല്ല. അത്തരക്കാരൊക്കെ പ്രത്യേകിച്ച് മുസ്ലിം ആണെങ്കിൽ, പേര് മുസ്ലിം ആണെങ്കിൽ അവർ ഭീകരവാദിയുടെ സഹോദരനോ സഹോദരിയോ ആണ്. അത്തരത്തിൽ പ്രചരിപ്പിക്കുന്ന ആളുകൾ, ആ പ്രചരണം കേട്ട് തെറ്റിദ്ധരിക്കുന്ന ചില ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആളുകൾക്ക് തീർച്ചയായും ഇത്തരത്തിലുള്ള കമന്ററി ഈ ഒരു സമയത്ത് വളരെ അത്യാവശ്യമാണ് എന്നതാണ് എന്റെ അഭിപ്രായം. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം RSSന്റെ പത്രാധിപരാണെന്ന് പറഞ്ഞ് ഒരു കക്ഷി, മധു എന്നാണ് അയാളുടെ പേര്. എന്തായാലും അയാൾ തുപ്പുന്നത് വിഷമാണ്, മധുവല്ല. ഒരിക്കലും അയാൾക്ക് മധു പുറത്തേക്ക് ഒഴുക്കാൻ കഴിയില്ല. ആ മനുഷ്യൻ ഇവിടെ പറഞ്ഞു കൂട്ടിയ കാര്യങ്ങൾ, അതായത് ആയിഷയോ അബൂബക്കറോ തോമസ് കുട്ടിയോ ഷവർമ്മ കഴിച്ച് മരിക്കുന്നില്ല എന്നുള്ളതാണ്. അതേസമയം ഷവർമ്മ എന്ന് പറയുന്നത് ശവവർമ്മയാണ്, അത് കഴിച്ച് വർമ്മ മരണപ്പെടുന്നു എന്നൊക്കെ പറയാനുള്ള ഒരു മനസ്സ്, ആ ഒരു മാനസികാവസ്ഥയിലേക്ക് ഈ മധുവിനെ പോലുള്ള പത്രാധിപർ എന്നൊക്കെ പറയുന്ന ആളുകൾ എത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അങ്ങേയറ്റം ഗൗരവമുള്ള ഒരു സാഹചര്യത്തിലൂടെ തന്നെയാണ് നമ്മളൊക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിർത്തി കടന്ന് നമ്മുടെ രാജ്യത്ത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന പാകിസ്ഥാൻ തീവ്രവാദികൾ, ആ തീവ്രവാദികളെക്കാൾ അല്ലെങ്കിൽ ആ തീവ്രവാദികളെ പോലെ തന്നെ നമ്മൾ അപകടം പിടിച്ച ഒരു വിഭാഗമായി ഇത്തരക്കാരെ കാണേണ്ടി വരും. ഒരിക്കലും പറയാൻ പാടില്ലാത്ത, സുപ്രീം കോടതി പോലും ഇവിടെ ഈ പഹൽഗാം അറ്റാക്കിന് ഉത്തരവാദിയാണ് എന്ന് പറയുന്ന സാഹചര്യമുണ്ടായി. അതായത് സംഘപരിവാരങ്ങളുടെ ഒരു രീതി ഇവിടെ ഒരിക്കലും നമ്മുടെ ഈ രാജ്യത്ത് എല്ലാ വിഭാഗം ആളുകളെയും അംഗീകരിക്കുന്ന ഒരു രീതിയല്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പ്രത്യേകിച്ച് മുസ്ലിം മതവിഭാഗങ്ങളെ അവരിപ്പോൾ ആക്രമിക്കുന്നു. അതിനവർ ക്രൈസ്തവരുടെയും അതുപോലെ തന്നെ മറ്റ് വിഭാഗങ്ങളുടെയും ഒക്കെ പിന്തുണ അവർ നേടിയെടുക്കുന്നു. മുസ്ലിങ്ങളെ തുരത്തിക്കഴിഞ്ഞാൽ അവരടുത്തത് ക്രൈസ്തവ വിഭാഗങ്ങൾക്കെതിരെ തിരിയും. അതിനുശേഷം ഇതൊരു ഹൈന്ദവ രാജ്യം എന്ന രീതിയിൽ അവർ പ്രഖ്യാപിക്കും. ഏതാണ്, ആരാണ് ഹൈന്ദവർ എന്ന കാര്യത്തിൽ അപ്പോഴാണ് അവർ തീരുമാനത്തിലെത്തുകയുള്ളൂ. എന്തായാലും ആ സമയത്ത് ഇവിടെ പുലയരും മറ്റിതര വിഭാഗങ്ങളും ഒക്കെ പ്രത്യക്ഷപ്പെടും, അവരെയൊക്കെ ആട്ടിയോടിക്കും, അവരെയൊക്കെ അടിമകളാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. എന്തായാലും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ സ്വപ്നം കണ്ട്, അത്തരത്തിലൊരു ഭാവി സ്വപ്നം കണ്ട് മനുസ്മൃതി അനുസരിച്ച് ഭരണം നടത്താം, ഭരണഘടനയെ മാറ്റിവെക്കാം എന്നൊക്കെ ചിന്തിക്കുന്ന സംഘപരിവാർ സംഘടനകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംഘപരിവാർ തലച്ചോറുകളുള്ള ഈ ഒരു കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ഓർമ്മപ്പെടുത്തൽ വളരെ ലളിതമായ ഭാഷയിൽ, സുന്ദരമായ ഭാഷയിൽ ഒരു ഫുട്ബോൾ മത്സരത്തിനിടെ ആയിരങ്ങളെ പതിനായിരങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് ഇത്തരത്തിൽ മൈതാനത്തിന്റെ നടുക്കു നിന്നുകൊണ്ട് പറയാൻ ആർജവം കാണിച്ച ആ സംഘാടകർക്ക് ഞാൻ എല്ലാവിധ അഭിനന്ദനവും അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള നെറികെട്ട ചില ജന്മങ്ങളെ ബോധവാന്മാരാക്കുന്നതിന് വേണ്ടി അത്തരക്കാർ മൂലം തെറ്റിദ്ധാരണയിൽ പെട്ടുപോകുന്ന, തെറ്റിദ്ധരിക്കുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. അതായത് ഇവിടുത്തെ മുസ്ലിം മതവിഭാഗങ്ങളെക്കുറിച്ചും മറ്റിതര വിഭാഗങ്ങളെക്കുറിച്ചും ഒക്കെ തെറ്റായ ധാരണയിൽ എത്തിപ്പെടുന്ന ഒരു വിഭാഗം. അത്തരത്തിലുള്ള ആളുകളെയും ബോധവൽക്കരിക്കാൻ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് കഴിയും. തീർച്ചയായും ഇത് അവസരോചിതം തന്നെയാണ് എന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.